നടിയും അവതാരികയുമായ ഡയാന ഹമീദും നടനും അവതാരകനുമായ അമീൻ തടത്തിലും വിവാഹിതരായി ഒരേ ഷോയിലൂടെ ഇരുവരും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു തന്നെ വിവാഹം ചെയ്യാൻ പോകുന്ന ആളിന്റെ പേര് ആണ് തുടങ്ങുന്നത് എന്നൊരിക്കൽ ദയാന പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാൽ ഇത് തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആണ് എന്ന വിശേഷം രണ്ടുപേരും കൂടെ മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട് നദി ആതിരാ മാധവാണ് വിവാഹത്തിന് മുൻകൈ എടുത്തത് എന്നും വിവാഹത്തിന് ശേഷം വേണം ഇനി പ്രണയിക്കാൻ എന്നും ഇരുവരും പറയുന്നു വിവാഹ ശേഷവും അഭിനയത്തിൽ തുടരുമെന്നും ഒരു റിസപ്ഷൻ ഉറപ്പായും കുറച്ച് മാസങ്ങൾക്കകം നടത്തുമെന്നും ഇരുവരും അറിയിച്ചിട്ടുണ്ട് ഇപ്പോൾ നടന്നത് നികാഹായിരുന്നു നിശ്ചയം ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇരുവരും കൂട്ടിച്ചേർത്തിരിക്കുകയാണ് ആദ്യം തന്നെ പറയട്ടെ ഇതൊരു അറേഞ്ച്ഡ് മാരേജാണ് എഞ്ചിനീയർ ആണ് എം ബി എ ഹോൾഡർ ആണ് മലപ്പുറത്താണ് വീട് അതിലൊക്കെ ഉപരി ഹീറോ ആയി നിരവധി സീരിയലുകളിൽ അമീൻ ചെയ്തിട്ടുണ്ട് ദയാന ഒറ്റ ശ്വാസത്തിൽ മാധ്യമങ്ങളോടായിട്ട് ഇത് സംസാരിച്ചു ഒരു ഷോയിൽ വന്ന വ്യക്തികളായതുകൊണ്ട് ആളുകൾ കരുതും പ്രണയമാണെന്ന് എന്നാൽ അപ്പോൾ നമുക്ക് പരസ്പരം പ്രണയമുണ്ടായിരുന്നില്ല എന്നാൽ നല്ലൊരു ആലോചന വന്നു അത് വിവാഹത്തിലേക്കും എത്തി എന്നാണ് ഇരുവരും പറഞ്ഞത്